നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകും. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി വിട്ടു. മലമ്പുഴ ഡാമിൽ നാൽപ്പത്തഞ്ച് ഹെക്ടറിലായി മഹാശിലാ നിർമ്മിതികൾ. അമ്പരന്ന് പുരാവസ്തു ഗവേഷകർ. ഹരിതം അതിദാരിദ്ര്യമുക്തം മുന്നേറ്റത്തിന്റെ പാതയിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത്. ഹരിതകർമ്മസേന നീക്കിയത് അമ്പതിനായിരത്തി നൂറ്റി തൊണ്ണൂറ് ടൺ അജൈവ മാലിന്യം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകും. കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വമാണ് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചതെന്ന് പുറത്തുവരുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖറിനു പുറമെ ജനറൽ സെക്രട്ടറി എം ടി രമേശ്, മുൻ പ്രസിഡന്റ് വി മുരളീധരൻ, ശോഭ സുരേന്ദ്രൻ എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റു നേതാക്കൾ. ഇവരെയെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയ ഉടൻ ദേശീയ നേതൃത്വം പേര് നിർദ്ദേശിച്ചു എന്നാണ് വിവരം. പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവ സമ്പത്തുമായാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. രണ്ടാം മോദി സർക്കാരിൽ I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. കർണാടകയിൽ നിന്ന് മൂന്ന് തവണ രാജ്യസഭയിലെത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി വിട്ടു. ഞായറാഴ്ച റോമിലെ ജെമെല്ലി ആശുപത്രിയുടെ ബാൽക്കണിയിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഭക്തർക്ക് നേരെ കൈവീശി. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന അദ്ദേഹം അഞ്ചാഴ്ചകൾക്ക് ശേഷം ആദ്യമായാണ് പൊതുദർശനം നടത്തുന്നത്. രണ്ട് ശ്വാസകോശങ്ങളിലും ഗുരുതരമായ ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് വർഷത്തെ പാപ്പയുടെ ഏറ്റവും ദൈർഘ്യമേറിയ ആശുപത്രിവാസമാണ്. ശ്വാസകോശ അണുബാധ വിജയകരമായി ചികിത്സിച്ചിട്ടുണ്ടെങ്കിലും പോപ്പിന് ഇപ്പോഴും ഒരു നീണ്ട പുനരധിവാസ പ്രക്രിയ ആവശ്യമാണ്. ഫ്രാൻസിസിന്റെ വൈദ്യ പരിചരണം ഏകോപിപ്പിച്ച ഡോക്ടർ സെർജിയോ അൽഫിയേരിയോ പോപ്പിന് വത്തിക്കാനിൽ കുറഞ്ഞത് രണ്ട് മാസത്തെ വിശ്രമവും പുനരധിവാസവും ആവശ്യമാണെന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹത്തിന് സപ്ലിമെന്റൽ ഓക്സിജനും ഇരുപത്തിനാല് മണിക്കൂർ വൈദ്യ സഹായവും ലഭ്യമാക്കും. പരിശുദ്ധ പിതാവ് സുഖം പ്രാപിക്കുന്നു. താമസിയാതെ അദ്ദേഹത്തിന് സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഫ്രാൻസിസിന്റെ ഡോക്ടർ ലോ ലൂയിജി കാർബൺ പറഞ്ഞു. വാർത്താ ഏജൻസി എ പി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഇക്കൊല്ലം ഫെബ്രുവരി വരെ ഹരിതകർമ്മസേന ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിയത് അമ്പതിനായിരത്തി നൂറ്റി തൊണ്ണൂറ് ടൺ അജൈവ മാലിന്യം. നാലായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റുകളിൽ അംഗങ്ങളായ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാല് വനിതകളുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ മാലിന്യ ശേഖരണം വഴി ലഭിക്കുന്ന യൂസർ ഫീ ഇനങ്ങളിലും വർധനയുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് ഈ ഇനത്തിൽ അംഗങ്ങൾക്ക് ലഭിച്ചത്. തരംതിരിച്ച മാലിന്യം ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിയ കൈമാറിയതുവഴി ഏഴ് പോയിന്റ് എട്ട് കോടി രൂപയും നേടി. മികച്ച രീതിയിൽ മാലിന്യ ശേഖരണവും സംസ്കരണവും നടത്തുന്ന യൂണിറ്റുകൾക്ക് ലഭിക്കുന്ന ഉയർന്ന വരുമാനം കൂടുതൽ വനിതകളെ ഈ രംഗത്തേക്ക് ആകർഷിക്കുന്നുണ്ട്. പുതുതായി ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് പേർ കൂടി ഹരിതകർമ്മസേനയിൽ അംഗങ്ങളായി. അജൈവ മാലിന്യത്തിന്റെ പുനരുപയോഗ സാധ്യത പ്രയോജനപ്പെടുത്തി പ്രകൃതി സൗഹൃദ സംരംഭക രൂപവൽക്കരണവും കുടുംബശ്രീ മുഖേന നടന്നുവരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റുകളിലും അഞ്ഞൂറ്റി നാൽപ്പത് പേർ ബാഗ് യൂണിറ്റുകളും ഈ രംഗത്തുണ്ട്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഹരിതകർമ്മ പഞ്ചായത്തായും അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായും പ്രഖ്യാപിച്ച നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ചടങ്ങിൽ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഉപകരണ വിതരണവും നടത്തി. എൽ ഡി എഫ് സർക്കാർ കേരളത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെട്ട രണ്ടുപേർക്കാണ് ഉപജീവനത്തിനായി ഉപകരണങ്ങൾ നൽകിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മിനി എം സി എഫുകൾ സ്ഥാപിച്ചിരിക്കുന്നത് പന്ന്യന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ തൊണ്ണൂറ്റൊന്ന് മിനി എം സി എഫുകളാണുള്ളത്. പഞ്ചായത്തിലെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി പൊതുസ്ഥലങ്ങളിൽ മുപ്പത്തിമൂന്ന് ബിന്നുകൾ, ബോട്ടിൽ ബൂത്തുകൾ, എം സി എഫ് കെട്ടിടം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുണ്ട്. പതിനാറംഗ ഹരിതകർമ്മസേനയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും അംഗനവാടികളിലും സർക്കാർ ഓഫീസുകളിലും ഹരിത സ്ഥാപനങ്ങളിലായി മുന്നേ തന്നെ സ്വയം പ്രഖ്യാപനം നടത്തിയിരുന്നു. കൂടാതെ പന്ന്യന്നൂർ പഞ്ചായത്ത്, പന്ന്യന്നൂർ ചമ്പാട് മേഖല ചമ്പാട് പ്രദേശങ്ങളും ശുചിത്വ ടൗണുകളായി പ്രഖ്യാപിച്ചിരുന്നു. പഞ്ചായത്തിലെ ശുചിത്വ പ്രവർത്തനങ്ങളെ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഹരിത മിത്രം ആപ്പ് ഉപയോഗിച്ചാണ് സേവനം നടത്തിവരുന്നത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് രൂപീകരിച്ചു പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. ഇവർ ഈ വർഷം ഇതുവരെയായി ഈ വിവിധ സ്ഥാപനങ്ങളും വീടുകളും സന്ദർശിച്ച് ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയിട്ടുമുണ്ട്. അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തിനായി അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട അമ്പത്തേഴ് കുടുംബങ്ങളെ കണ്ടെത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും പദ്ധതിയിൽ അഞ്ചു പേർ മരണപ്പെട്ടു. ശേഷിച്ച അമ്പത്തിരണ്ട് ഗുണഭോക്താക്കൾക്കും പാർപ്പിട സൗകര്യം, ആവശ്യമായ ചികിത്സ, ഭക്ഷണം, മരുന്ന്, വീട് അറ്റകുറ്റപ്പണി തുടങ്ങിയ സേവനങ്ങൾ നൽകി. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിനാല് പേരെയും രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി നാലു പേരെ വീതവുമാണ് അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷനായി. Panoor block panchayat president A Shailaja മുഖ്യ അതിഥിയായി. ഗ്രാമപഞ്ചായത്ത് V O K V Jalaluddin report അവതരിപ്പിച്ചു. Panchayat vice president K P Rama, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ വിജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V P Surendran, മൂന്നാം വാർഡ് മെമ്പർ ശരണ്യ സുരേന്ദ്രൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി എം ഷീബ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വീട്ടുകാരറിയാതെ താക്കോൽ കയ്യിലാക്കി പതിനാലുകാരൻ ഓടിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞ സംഭവം, അമ്മയ്ക്കെതിരെ പോലീസ് കേസ്. മട്ടന്നൂരിൽ പതിനാലുകാരൻ ഓടിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞ സംഭവത്തിൽ വാഹന ഉടമക്കെതിരെ കേസെടുത്ത പോലീസ്. വാഹനം ഓടിച്ച കുട്ടിയുടെ അമ്മയുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. അമ്മയുടെ പേരിലാണ് വാഹനം. വീട്ടുകാർ അറിയാതെ സ്പെയർ താക്കോൽ കൈക്കലാക്കിയാണ് കുട്ടികൾ കാർ എടുത്തതെന്ന് പോലീസ് വ്യക്തമാക്കി. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകട കാരണം. മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കും. പതിനാലുകാരൻ ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞതാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന നാല് കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. കീഴല്ലൂർ തെളുപ്പിലാണ് ഉച്ചയോടെ അപകടം. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. ബന്ധുവീട്ടിലെ കാർ ഓടിച്ചുവെന്നതാണ് കുട്ടികൾ നാട്ടുകാരോട് പറഞ്ഞത്.
സർക്കാർ കോളേജ് അധ്യാപകരുടെ സംഘടനയായ എ കെ ജി സി ടിക്ക് പുതിയ നേതൃത്വം. Doctor N Manoj, government college മാനന്തവാടിയാണ് president. Doctor Muhammad Rafeeq T, university college Thiruvananthapuram general സെക്രട്ടറിയായും doctor K V Manjuladevi, Brennen college Thalassery ട്രഷററുമായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വൈസ് പ്രസിഡന്റുമാരായി ഡോക്ടർ വിനു ഭാസ്കർ, ഡോക്ടർ ബേബി ഷീബ എന്നിവരെയും സംസ്ഥാന സെക്രട്ടറിമാരായി ഡോക്ടർ പ്രിൻസ് പി ആർ, കേരള സർവകലാശാല മേഖല doctor M S Murali, Maharajas college Ernakulam, M G സർവകലാശാല മേഖല രഘുദാസ് P V, government college Kunnamangalam, Sasi C T, government college Elerithattu, Kannur സർവകലാശാല മേഖല എന്നിവരെയും പതിനഞ്ചംഗ കമ്മിറ്റിയെയും സംസ്ഥാന സമ്മേളനം തിരഞ്ഞെടുത്തു. രണ്ട് ദിവസങ്ങളിലായി കാസർഗോഡ് നടന്ന A K G C T അറുപത്തിയേഴാം സംസ്ഥാന സമ്മേളനം സമാപിച്ചു.
സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത്. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ചെമ്പിലോട് പഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഉപഹാര സമർപ്പണവും സംഘടിപ്പിച്ചു. എടക്കാട് ബ്ലോക്ക് ഗ്രാമ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ്, കുട്ടികളുടെ സാനിറ്റേഷൻ കോൺക്ലേവ്, ഒരു മാസം നീണ്ടുനിന്ന ഓൺലൈൻ ശുചിത്വ ക്ലാസ്, തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ ഗ്രീൻ അംബാസിഡർമാരെ തിരഞ്ഞെടുക്കുക തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് നടത്തുന്നുണ്ട്. കോയോട്, ചക്കരക്കൽ, ചാല ടൗണുകളെ മുന്നേ തന്നെ ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചിരുന്നു. വായനശാലകൾക്കുള്ള വേസ്റ്റ് ബിൻ മന്ത്രി വിതരണം ചെയ്തു. ചടങ്ങിൽ ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ വിശിഷ്ടാതിഥിയായി. ചെമ്പിലോട് പഞ്ചായത്ത് vice president P Sita, Edakkad block panchayat അംഗം E K Somasekharan, E K Sureshan, some Chembilode panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ടി രതീഷൻ, പഞ്ചായത്ത് അംഗം E Bindu, K Baburaj, E Prakashan, K Raghavan, M Mustafa, K Premarajan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി എം ബിന്ദു സ്വാഗതവും ജൂനിയർ സൂപ്രണ്ട് കൃഷ്ണൻ പന്നേരി നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് മുന്നോടിയായി ചാല ടൗണിൽ ശുചിത്വ സന്ദേശം ഘോഷയാത്ര സംഘടിപ്പിച്ചു.
സമ്പൂർണ്ണ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. ലൈബ്രറി കൗൺസിൽ പടിയൂർ കല്യാട് നേതൃസമിതി കീഴിലുള്ള മുഴുവൻ ഗ്രന്ഥശാലയുടെയും ഹരിത ഗ്രന്ഥശാലകളായും പ്രഖ്യാപിച്ചു. പൊതുജന വായനശാല ഗ്രന്ഥാലയം പടിയൂരിൽ നടന്ന ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം പി പി രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി ഹരിത ഗ്രന്ഥാലയങ്ങളുടെ പ്രഖ്യാപനം നടത്തി. എഴുത്തുകാരനും നോവലിസ്റ്റുമായ രമേശൻ ബ്ലാത്തൂർ സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു. ഹരിത കേരള mission resource person P P Sukumaran പദ്ധതി വിശദീകരണം നടത്തി. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ടും ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുമാണ് ഹരിത ഗ്രന്ഥശാലയായി പടിയൂരിലെ ഗ്രന്ഥശാലകൾ മാറിയത്. ലൈബ്രറി കൗൺസിൽ പടിയൂർ കല്യാട് നേതൃസമിതി convener doctor A Baiju, standing committee chairman C B Kavanal, Iritty taluk library council joint secretary P Pradeepan master, K Sreeja, K P Ramakrishnan എന്നിവർ സംസാരിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ സമ്മേളനം മൂന്ന് നിരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം കെ സതീഷ് കുമാർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ മുതിർന്ന കർഷകനായ കോട്ടായി ചന്ദ്രനും കളരിപ്പയറ്റിൽ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ കൃഷ്ണേന്ദു ഗിജിൽ എന്നിവർക്ക് അനുമോദനവും നടത്തി. പി വി മനോജ് കുമാർ സ്വാഗതവും തോമസ് എൻസുലാസ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന ആരോഗ്യ വിഷയ സമിതി ചെയർമാൻ ഡോക്ടർ മുബാറക് സാനി സംഘടനാ രേഖ അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി ബിനോയ് മാത്യു മേഖലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ സുരേഷ് ബാബു വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി എൻ പി ഏഴിൽ രാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ കെ വിനോദ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം സതീശൻ കസ്തൂരി, K Kamala, P Dharman, C Pradeepan, P Sunil Dathan തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യ സംസ്കരണത്തെ പറ്റിയുള്ള ഏകപാത്ര നാടകം മൊടപ്പത്തി നാരായണൻ അവതരിപ്പിച്ചു. ഭാരവാഹികൾ: N P Ezhilraj president, K Suresh Babu secretary, M Prasad treasurer, Lisha K, P P Ganesan vice president, P Dharman, E K Siraj joint secretary. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തിരമായും ശാസ്ത്രീയമായ പരിഹാരം കാണണമെന്ന്, പ്രാദേശിക സർക്കാരുകളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ പ്രശ്നം പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയോടും ജില്ലാ ഭരണകൂടത്തോടും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രാദേശിക ജൈവ വൈവിധ്യ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് പരിഷത്ത് മയ്യിൽ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളത്തിൽ പൊതുവായും മയ്യിൽ പ്രദേശത്ത് വിശേഷിച്ചും കുന്നിടിക്കൽ, തണ്ണീർത്തടങ്ങൾ നശിപ്പിക്കൽ, പുഴ കയ്യേറ്റം എന്നിവ വ്യാപകമായി നടക്കുകയാണ്. കാലാവസ്ഥാ സന്തുലനം നഷ്ടമാവുന്നതിനും പ്രാദേശിക ജൈവവൈവിധ്യം തകർക്കാനും ജലക്ഷാമത്തിനും ഇടയാക്കുന്ന ഇത്തരം കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കാൻ കർശന നടപടികൾ വേണമെന്ന് മയ്യിൽ മേഖലാ വാർഷികം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇരുവാപ്പുഴ നമ്പ്രത്ത് സ്വകാര്യ സംരംഭകർ നടത്തിയ പുഴ കയ്യേറ്റത്തിലൂടെ നഷ്ടമായ ഭൂമി തിരിച്ചുപിടിക്കൽ നടപടികൾ ഉണ്ടാവണം. ശിശുവിദ്യാഭ്യാസവുമായി നടക്കുന്ന അശാസ്ത്രീയവും ശിശുവിരുദ്ധവുമായ പ്രവണതകളെ നിയന്ത്രിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. നണിയൂർ എൽ പി സ്കൂളിൽ നടന്ന സമ്മേളനം പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഡോക്ടർ രമേശൻ കടൂർ അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടറി കെ കെ കൃഷ്ണൻ റിപ്പോർട്ടും ട്രഷറർ പി വി ഉണ്ണികൃഷ്ണൻ കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് ഡോക്ടറൽ ഫെലോഷിപ്പിന് അർഹനായ ശ്രീബിൻ കടൂരിനെ അനുമോദിച്ചു. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സതീദേവി ആശംസാ പ്രസംഗം നടത്തി. ചർച്ചയിൽ V V Premarajan, P K Prabhakaran, K K Bhaskaran, M B Sreesan, P Praseetha, Vinod Thayakkara, Sreebin, P Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ പി പി കുഞ്ഞിരാമൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം വി വി ശ്രീനിവാസൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V P Valsarajan, A Govindan, K C Padmanabhan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി doctor Rameshan Kadur president, V V Premarajan, Rathi V P vice president, K K Krishnan secretary, C Vinod, P Praseetha joint secretary, P V Unnikrishnan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. K Ramakrishnan master, V Rameshan, M Sudheer Babu, A Rameshan, Rameshan Naniyoor, Kunhiraman, Sivadasan, Neeraja Santhosh, Padmanabhan, Saraswathi, Arjun, Subramanian, Sreenesh തുടങ്ങിയവർ സംസാരിച്ചു. അന്ധവിശ്വാസ അനാചാര നിരോധന നിയമം നടപ്പിലാക്കണമെന്ന് പാനൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന സമ്മേളനം ഉദ്ഘാടനം പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം സി പി ഹരീന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പാനൂർ മേഖലയിലെ ഏറ്റവും മികച്ച യുറീക്ക വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ട കൊളവല്ലൂർ എൽ പി സ്കൂളിന് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി. ഇരുൾ പടരാതിരിക്കാൻ ശാസ്ത്രാവബോധ ക്യാമ്പയിൻ ഭാഗമായി ഹരിദാസൻ ചമ്പാട് ക്ലാസ് എടുത്തു. ഗവൺമെന്റ് എൽ പി സ്കൂൾ പാനൂരിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ Eureka editor K R Ashokan master സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ എൻ കെ ജയപ്രസാദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് സുരേഷ് ബാബു സി കെ അധ്യക്ഷത വഹിച്ചു. പി ബാബുരാജ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പത്മനാഭൻ മാസ്റ്റർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ജ്യോതി കേളോത്ത് സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതു ചർച്ചയും ക്രോഡീകരണവും നടന്നു. ചർച്ചകൾക്ക് അശോകൻ മാസ്റ്ററും ബാബുരാജ് മാഷും മനോജ് കുമാറും മറുപടി പറഞ്ഞു. പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് ജ്യോതി കേളോത്ത് നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി C K Suresh Babu president, Sivadasan K P vice president, M C Sreedharan secretary, Lijina Jayesh joint secretary എന്നിവരെ തിരഞ്ഞെടുത്തു. ശിവദാസൻ മാസ്റ്റർ കെ പി നന്ദി പറഞ്ഞു. പാലക്കാട് മലമ്പുഴ ഡാമിനടുത്ത് നടത്തിയ ഉദ്ഖനനത്തിൽ വൻതോതിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തി പുരാവസ്തു ഗവേഷകർ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ശിലാനിർമ്മിതികളുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് ഹെക്ടർ ഭൂമിയിലായി വ്യാപിച്ചു കിടക്കുന്ന നൂറ്റിപ്പത്തിലേറെ മഹാശിലാ നിർമ്മിതികളാണ് കണ്ടെത്തിയത്. മലമ്പുഴ ഡാമിലെ ദ്വീപുകൾ പോലുള്ള കുന്നുകളിലാണ് ശിലാനിർമ്മിതികൾ കണ്ടെത്തിയത്. ഭീമൻ ഗ്രാനൈറ്റ് ഫലകങ്ങളും പാറക്കല്ലുകളും ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ചിലത് ലാറ്ററൈറ്റ് കല്ലുകൾ കൊണ്ടാണെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നു. പ്രാചീന കല്ലറ വിഭാഗത്തിൽപ്പെട്ടവയാണ് ഇവ. കേരളത്തിലെ ആദ്യകാല ഇരുമ്പുയുഗ സമൂഹത്തെയും അവരുടെ വിശ്വാസ വ്യവസ്ഥയെയും കുറിച്ചുള്ള കൂടുതൽ ഉൾക്കാഴ്ചകൾ നൽകാൻ ഈ കണ്ടെത്തലിന് സാധിക്കുമെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നു.
ആന്ധ്രാപ്രദേശിലെ കട കടപ്പയിലെ ലങ്കമല റിസർവ് വനത്തിൽ അടുത്തിടെ പുരാതന ലിഖിതങ്ങൾ കണ്ടെത്തി ആഴ്ചകൾക്ക് ശേഷമാണ് കേരളത്തിലെ കണ്ടെത്തൽ.
Kannur മൊറാഴയിൽ ഇതര സംസ്ഥാന തൊഴിലാളി വെട്ടേറ്റ് മരിച്ചു. കൂളിച്ചാലിലാണ് സംഭവം. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൊറാഴ കൂളിച്ചാലിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ വെട്ടിക്കൊന്നു. ഇന്ന് രാത്രി ഒൻപത് മണിയോടെ സംഭവം. ബംഗാൾ സ്വദേശി ദാലിം ഖാൻ എന്ന ഇസ്മായിലാണ് മുപ്പത്തിമൂന്ന് കൊല്ലപ്പെട്ടത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പ്രതിയെ വളപട്ടണം പോലീസ് പിടികൂടി. ഗുഡ്ഡു എന്ന് വിളിക്കുന്ന സുജയ് കുമാറാണ് പിടിയിലായത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.